കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. Bengaluru ഇലെ വിദ്യാർത്ഥികളെ ലഹരി കേസിൽ കുരുക്കി പണം തട്ടുന്ന രീതിയെക്കുറിച്ച്. വിദ്യാർത്ഥികളുടെ മുറിയിലേക്ക് പെട്ടെന്ന് കയറി ഭീഷണിപ്പെടുത്തുന്നു. മുറിയിൽ നിന്ന് കണ്ടെത്തിയ മയക്കമരുന്ന് കാണിച്ച് നിയമപ്രകാരം കേസെടുക്കുമെന്നും ഇത് വിദ്യാർത്ഥിയുടെ ഭാവിയെ ബാധിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പണം ആവശ്യപ്പെടുന്നു. കേസിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ ആവശ്യപ്പെടുന്നു. ഈ പണം നൽകിയാൽ കേസെടുക്കില്ലെന്ന് ഉറപ്പു നൽകുന്നു. Bengaluru ഇലെ മലയാളി വിദ്യാർത്ഥികളെ ലഹരി കേസുകളിൽപ്പെടുത്തി പണം തട്ടുന്ന വൻ മാഫിയയുടെ രീതികൾ ഇങ്ങനെയാണ്. ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ ഇതിനോടകം വൈറലാണ്.
ആക്ച്വലി ഇവർ ചെയ്യുന്ന തട്ടിപ്പ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ CCB ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികൾ റൂമിൽ ചെല്ലും. സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥികളുടെ റൂമിൽ പോകും. അവിടെ ഇവർ കുറച്ച് ഡ്രഗ് വെക്കും, MDMA, കഞ്ചാവ് പോലുള്ള ഡ്രഗ്സ് വെക്കും. എന്നിട്ട് ഈ പിള്ളേരെ ഒരുപാട് ഇട്ട് തല്ലും. എന്നിട്ട് ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ഇനി ഇവിടെ പഠിക്കണമെന്നുണ്ടോ, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവരെ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോകും. ഈ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ സെല്ലിലിടും. അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് ഇവർ ടൈപ്പാണ്. ഇവർ ഫാമിലിയെ വിളിക്കും. ഫാമിലിയുടെ കയ്യിൽ 4 ലക്ഷം രൂപ വരെ ആവശ്യപ്പെടും.
സപ്തഗിരി, RR ആചാര്യ കോളേജുകൾക്കിടയിലെ സ്ഥലം കേന്ദ്രീകരിച്ചാണ് സംഘത്തിന്റെ പ്രവർത്തനം. സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളുമായി സംഘാംഗങ്ങൾ സൗഹൃദത്തിലാകും. അടിക്കടി താമസ സ്ഥലത്തെത്തി ബന്ധം സ്ഥാപിക്കും. തക്കം നോക്കി റൂമുകളിൽ ലഹരി ഒളിപ്പിക്കും. ലഹരിക്കെണി തയ്യാറായാൽ പോലീസിനെ അറിയിക്കും. പോലീസ് റെയ്ഡ് നടത്തും. പിടിയിലായ കുട്ടികളെ കേസുകളില്ലാതെ പുറത്തിറക്കാനായി ഇടനിലക്കാർ രംഗത്തെത്തുന്നതാണ് അടുത്ത ഘട്ടം. ലഹരി സംഘത്തിൽപ്പെട്ടവർ തന്നെയാണ് ഈ ഇടനിലക്കാരും. ലക്ഷങ്ങൾ വിലപേശി വാങ്ങി കേസില്ലാതെ കുട്ടികളെ ഇറക്കിക്കൊടുക്കുന്നതാണ് രീതി.
സ്വാഭാവികമായിട്ടും മലയാളി വിദ്യാർത്ഥികളാണ് പിടിക്കുന്നത്. മലയാളത്തിൽ സംസാരിച്ച് ഈ ഫാമിലിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയായി സംസാരിച്ച് കേസിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് 4 ലക്ഷം 5 ലക്ഷം രൂപ വാങ്ങുകയാണ്. ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ സത്യം പറയാനോ അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പറയാനോ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല.
അടുത്തിടെ മഹാലക്ഷ്മി നഗർ പോലീസ് എന്ന് അവകാശപ്പെടുത്തിയ സംഘത്തിന്റെ വലയിൽപ്പെട്ട മലപ്പുറത്തെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിന് നൽകേണ്ടി വന്നത് ലക്ഷക്കണക്കിന് രൂപ. കേസിൽപ്പെട്ടവരിൽ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ ചുരുങ്ങിയത് 5 ലക്ഷമാണ് ഇടനിലക്കാർക്ക് നൽകേണ്ടത്. കേസുകളിൽപ്പെട്ടാൽ ജോലി കിട്ടില്ല, വിവാഹം മുടങ്ങും തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞാണ് സമ്മർദ്ദം. മലയാളികൾ ഉൾപ്പെട്ട ലഹരി സംഘവും പോലീസും ചേർന്നാണ് തട്ടിപ്പെന്നാണ് ഇവിടുത്തെ പൊതുപ്രവർത്തകർ ആരോപിക്കുന്നത്. എന്നാൽ ഇതിനെ പേടിക്കാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും വീഡിയോയിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സത്യസന്ധത ഉറപ്പാക്കുക. ഒരു യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരിക്കലും ഒരു കേസ് ഒഴിവാക്കാൻ പണം ആവശ്യപ്പെടില്ല. അവർ ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണെന്ന് നിങ്ങൾക്കുറപ്പിക്കാം. വിവരങ്ങൾ ശേഖരിക്കുക. അവരെ ഭയപ്പെടാതെ അവരുടെ പേര്, റാങ്ക്, ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വരുന്നത് എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ ചോദിച്ചറിയുക.
സാധ്യമെങ്കിൽ അവരുടെ ID കാർഡിന്റെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. പോലീസിനെ അറിയിക്കുക. ഉടൻ തന്നെ 112 എന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ പോലീസുകാരാണെന്ന് അവകാശപ്പെടുന്ന ചിലരാൽ ഭീഷണി നേരിടുന്നുണ്ടെന്ന് അവരെ അറിയിക്കുക. എന്തായാലും വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത്രയും ധൈര്യത്തോടെ വീഡിയോ ഇട്ടതിൽ ശ്രദ്ധിക്കണമെന്നും പോസ്റ്റിൽ പലരും കമന്റ് ചെയ്യുന്നുമുണ്ട്.